ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പേരാമംഗലം സെൻറ്റ് മേരീസ് ഇടവകയുടെ 2025 ഇടവക തിരുനാൾ ജനുവരി 24, 25, 26 തീയതികളിൽ ആഘോഷിക്കുകയാണല്ലോ. ഈ ആഘോഷ പരിപാടികളിലേക്ക് നിങ്ങളേവരെയും ഏറ്റവും സ്നേഹത്തോടുകൂടെ സ്വാഗതം ചെയ്യുകയാണ്. നാല് വിശുദ്ധരെയാണ് ഈ തിരുനാളിൽ നമ്മൾ ഓർക്കുന്നത്. വിശുദ്ധ സെബസ്ത്യാനോസിനെയും വിശുദ്ധ അന്തോണീസിനെയും വിശുദ്ധ യൗസേപ്പ് പിതാവിനെയും പരിശുദ്ധ വിജയമാതാവിനെയും. പ്രിയപ്പെട്ടവരെ, അതിൽ വിശുദ്ധ അന്തോണീസിനെ കുറിച്ച് നിങ്ങളോട് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ അന്തോണീസ് 12-ാം നൂറ്റാണ്ടിലെ ഇറ്റലിയിലെ ആണ് ജനിക്കുന്നത്. പാദുവായിലാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരത്തിന് അവശിഷ്ടങ്ങൾ, പ്രത്യേകിച്ച് അഴുകാത്ത നാവ് സ്ഥിതി ചെയ്യുന്നത് പാദുവായിലെ കത്തീഡ്രലിലാണ്. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധൻ എന്നാണ് വിശുദ്ധ അന്തോണീസിനെ അറിയപ്പെട്ടിരുന്നത്. വിശുദ്ധ അന്തോണീസിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ രക്തസാക്ഷിയായി തീരുക എന്നുള്ളതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിയാകാനായിട്ട് സാധിച്ചില്ല. അതിനുവേണ്ടി അദ്ദേഹം ആഫ്രിക്കയിലൊക്കെ മിഷൻ പ്രവർത്തനത്തിനൊക്കെ പോകാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം കൂടുതലായിട്ട് പ്രവർത്തിച്ചത് ഇറ്റലിയിലെ, പ്രത്യേകിച്ച് പാദുവായുടെ പരിസരങ്ങളിലാണ്. ഒരു കപ്യൂച്ചിൻ സന്യാസ വൈദികനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുവാനായിട്ടായിരുന്നു അദ്ദേഹം കൂടുതലായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. പാവപ്പെട്ടവരുടെ വേദന ഒപ്പാനായിട്ടായിരുന്നു അദ്ദേഹം കൂടുതൽ പരിശ്രമിച്ചത്. അദ്ദേഹത്തിന് അത്ഭുത പ്രവർത്തനങ്ങൾ കൂടുതലും മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള ഒരു രീതിയിലായിരുന്നു നമുക്ക് കാണാനായിട്ട് സാധിക്കുക. കേവലം 38 വയസ്സ് വരെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹം കൂടുതൽ പ്രശസ്തനായി തീർന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോൾ, കല്ലറയിൽ നിന്ന് എടുത്തു മാറ്റിക്കഴിഞ്ഞപ്പോൾ അത്ഭുതകരമായി കണ്ട ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ നാവ് അഴുകാതെ ഇരുന്നു എന്നുള്ളതാണ്. ആ അഴുകാത്ത നാവ് ഇപ്പോഴും പാദുവായിലെ വിശുദ്ധ അന്തോണീസിൻ്റെ ആ കത്തീഡ്രലിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള അനുഗ്രഹപ്രദമായിട്ടുള്ള കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേരളത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നത് ആരാണ് ചോദിച്ചാൽ അത് വിശുദ്ധ അന്തോണീസ് തന്നെയാണ്. വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം തേടി നമ്മൾ എന്തുമാത്രമാണ് പ്രാർത്ഥിച്ചത്. ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം, വിശുദ്ധ അന്തോണീസിൻ്റെ തീർത്ഥകേന്ദ്രങ്ങളിലേക്ക് അനേകം ആളുകൾ ഒഴുകിയെത്തുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഒത്തിരിയേറെ ആളുകളാണ് അനുഗ്രഹം പ്രാപിച്ചത്. നമ്മളെല്ലാവരുടെ വ്യക്തി ജീവിതത്തിൽ ഒട്ടനവധി അനുഭവങ്ങൾ നമുക്ക് പറയാനുണ്ടാവും വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം വഴി നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടത്. നമ്മുടെ പേരാമംഗലം പള്ളിയിലും വർഷങ്ങളായിട്ട് വിശുദ്ധ അന്തോണീസിൻ്റെ ആ നൊവേനയും അതുപോലെ വിശുദ്ധ അന്തോണീസിനോടുള്ള വണക്കവും പ്രാർത്ഥനകളൊക്കെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ചൊവ്വാഴ്ചകളിലും വിശുദ്ധ അന്തോണീസിനോടുള്ള ലതീഞ്ഞ് നൊവേന ഒക്കെ നമ്മൾ കഴിക്കുന്നുണ്ട്. വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം തേടി അനേകരാണ് പ്രാർത്ഥിക്കുന്നത്.
നമ്മുടെ ഇടവകയുടെ സഹമധ്യസ്ഥൻ കൂടിയാണ് വിശുദ്ധ അന്തോണീസ്. വിശുദ്ധ അന്തോണീസിൻ്റെ മറ്റൊരു പ്രത്യേകത, ഒരുപാട് പേർക്ക് പ്രിയങ്കരമായിരിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, കാണാതെ പോയ വസ്തുക്കൾ കണ്ടുകിട്ടുവാനായിട്ട് പ്രത്യേക മാധ്യസ്ഥ സഹായം വിശുദ്ധ അന്തോണീസിനോട് തേടി ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒട്ടനവധി പേർക്ക് അത് അത്ഭുതകരമായ ഇടപെടലിന് തന്നെ കാരണമായിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ തന്നെ ഒത്തിരിയേറെ അവസരങ്ങളിൽ വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥ സഹായം എനിക്ക് വളരെയധികം സഹായമായിട്ടുണ്ട്. ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരുടെ ജീവിതത്തിൽ വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥ സഹായം വഴി നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും കണ്ടെത്തി എന്നുള്ളത്. പ്രിയപ്പെട്ടവർ, ഈ കാലഘട്ടത്തിൽ നമുക്ക് വസ്തുക്കൾ നഷ്ടപ്പെടുക എന്നതിനേക്കാൾ കൂടുതലായി വ്യക്തികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഈ കോവിഡ് കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത് 10% ആളുകൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നിന്ന്, സഭാ കൂട്ടായ്മയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി എന്നുള്ളതാണ്. അവരെ തിരികെ എത്തിക്കേണ്ടത് ഒരു വലിയ ആവശ്യം തന്നെയാണ്. വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ പല കുടുംബങ്ങളിലും മക്കൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മക്കൾ അവിടെയുണ്ട് എങ്കിൽ കൂടെയും ആ കുടുംബത്തിന്റെ കൂട്ടായ്മയിൽ നിന്ന് മാറിപ്പോകുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ച് കൗമാരക്കാരിലെ യുവജനങ്ങളിലെ നമ്മൾ കണ്ടുവരുന്നുണ്ട് മക്കൾ നഷ്ടപ്പെടുന്നൊരവസ്ഥ. അതുപോലെ തന്നെ ദാമ്പത്യ വിശുദ്ധി, ആ വിശ്വസ്തത പാലിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, അങ്ങനെ നഷ്ടപ്പെടലുകൾ പല മേഖലകളിലായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വാസത്തിൽ നഷ്ടപ്പെടുന്നത്, സ്നേഹ കൂട്ടായ്മയിൽ നഷ്ടപ്പെടുന്നത്, സഭാ കൂട്ടായ്മയിൽ നഷ്ടപ്പെടുന്നത്, അങ്ങനെ നഷ്ടപ്പെടലുകളുടെ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം തീർച്ചയായിട്ടും നമുക്ക് അനുഗ്രഹപ്രദമാണ്. നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടുവോളം തേടി നടന്ന ആ ഈശോയുടെ ആ മാതൃക നമുക്കുണ്ടാകട്ടെ. ആ ആരും നഷ്ടപ്പെട്ടു പോകാതെ, ഒന്നും നഷ്ടപ്പെട്ടു പോകാതെ വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥ സഹായം നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാൻ ഈ തിരുനാൾ കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം വഴി ധാരാളമായി സമൃദ്ധമായി ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടെ തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുന്നു. നന്ദി.